വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം.
മജ്ജയും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറയോട് പറഞ്ഞാൽ അവരത് വിശ്വസിക്കില്ല. അതെ, കർമ്മം കൊണ്ടും ജീവിതം കൊണ്ടും അവിശ്വസനീയമാം വിധം ജ്വലിച്ച് കടന്നുപോയ വലിയ വ്യക്തിത്വം, ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. നീതിബോധവും സത്യവും വിശ്വസ്തതയും കാത്തു സൂക്ഷിച്ച കാബഗാന്ധി എന്ന കരംചന്ദ് ഗാന്ധിയും ആത്മവിശുദ്ധിയും ബുദ്ധിശക്തിയും ഇഴചേർന്ന പുത്ലിഭായിയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടാം തീയതി ഈ നാടിന് നൽകിയ സമ്മാനം നമ്മുടെ ഗാന്ധി. സത്യസന്ധതയും ബഹുമാനവും മുറുകെ പിടിച്ച ബാല്യം. ശ്രാവണൻ തന്റെ കണ്ണു കാണാത്ത മാതാപിതാക്കന്മാരെ തീർത്ഥാടനത്തിന് ചുമന്നുകൊണ്ടുപോകുന്ന ചിത്രം ബാല്യത്തിൽ ഗാന്ധിയെ വല്ലാതെ സ്പർശിച്ചു. കൂടാതെ ഹരിശ്ചന്ദ്രൻ നാടകം കണ്ടതുവഴി സത്യസന്ധതയെ ജീവിതത്തോട് ചേർത്ത് നിർത്തുവാൻ കുട്ടിയായ ഗാന്ധിക്ക് കഴിഞ്ഞു. അന്നും ഇന്നും എന്നും ഗാന്ധിജി സത്യസന്ധതയുടെ വെളിച്ചമായി ഓരോ ഭാരതീയന്റെ ഉള്ളിലും ജ്വലിച്ചു നിൽക്കുന്നു. നയിക്കാൻ കഴിഞ്ഞ വ്യക്തിത്വം, നേതാവ് എങ്ങനെയാകണം എന്ന് കാണിച്ചു തന്ന വ്യക്തിത്വം. ഒരുപക്ഷെ ഗാന്ധിയെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ടാകാം. എങ്കിലും അദ്ദേഹത്തിൽ നിന്നും നമുക്ക് എന്തൊക്കെ എടുക്കാൻ സാധിക്കുമെന്നതിന് ഉത്തരമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. ഗാന്ധി സത്യസന്ധതയെ ജീവിതത്തോട് ചേർത്ത് വെച്ച വ്യക്തിത്വമായിരുന്നു. എളിമയും വിനയവും ലാളിത്യവും കൂടെ കൂട്ടിയവൻ. ഈശ്വരവിശ്വാസിയായിരുന്നുവെങ്കിലും അക്കാലത്ത് നിലനിന്നിരുന്ന മതങ്ങൾക്കുള്ളിലെ അനീതികൾക്കെതിരെ അദ്ദേഹം ശബ്ദമുയർത്തി. കുഞ്ഞു വാക്യങ്ങളിലൂടെ വലിയ ചിന്തകൾ പകർന്നു നൽകുകയും മുന്നിട്ടിറങ്ങി കൂടെ നടന്ന് മാറ്റത്തിന്റെ ശബ്ദമായി മാറാൻ സാധിക്കുകയും ചെയ്തു. ഗാന്ധിജിയോട് ഒരിക്കലൊരു കുട്ടി ചോദിച്ചു അത്രേ, ബാപ്പുജി, എന്താണ് ജനാധിപത്യം? അപ്പോൾ ഗാന്ധിജി പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ജയിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ജയിച്ചു എന്ന് മാത്രം ധരിക്കാതെ കൂടെ ചിലർ ഓടിയിരുന്നു എന്നോർക്കുന്നതാണ് ജനാധിപത്യം. ഒറ്റയ്ക്കോടിയാൽ ആരും ജയിക്കില്ല. കുഞ്ഞു വാചകങ്ങളിലൂടെ പകർന്ന വലിയ ചിന്ത. നിയമം നീതിക്ക് നിരക്കുന്ന കാലത്തോളം അതിനെ അനുസരിക്കണം, അല്ലെങ്കിൽ അത് ലംഘിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിമോചനത്തിന്റെ പുതിയ ശബ്ദമുയർത്തിയ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വം സ്മരിക്കുന്ന ദിനത്തിൽ ഗാന്ധി എന്ന വലിയ ജീവിതത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടത് എന്തെങ്കിലുമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവയെ എടുക്കാം.
സത്യം നിറയുന്ന വികസനത്തിന്റെ ആശയങ്ങളാൽ സമ്പുഷ്ടമായ, വികസനം തേടിയെത്തുന്ന, നീതി പുഴ പോലെ ഒഴുകുന്ന നല്ല നാളുകളെ സ്വപ്നം കണ്ടുകൊണ്ട് ഉണർവോടെ നമുക്കും യാത്ര തുടരാം. എന്നു മരിച്ചുവോ ഗാന്ധി, അന്നു മരിച്ചെൻ്റെ ശാന്തി. കാഞ്ചി വലിച്ചവൻ ജാതി ഭ്രാന്ത് മുഴുത്ത ചങ്ങാതി. ഗോഡ്സെയെ പൂജിക്കും രീതി എന്നിൽ വളർത്തുന്നു ഭീതി. ഗോഡ്സെയെ പൂജിക്കും രീതി എന്നിൽ വളർത്തുന്നു ഭീതി. എന്നു മരിച്ചുവോ ഗാന്ധി, അന്നു മരിച്ചെൻ്റെ ശാന്തി.
വന്ദേ മാതരം.